ഇന്നത്തെ ഈ ഒരു സെക്ഷൻ നമ്മുടെ കോഴ്സുകളെ കുറിച്ച്, നമ്മുടെ കമ്മ്യൂണിറ്റിയെ കുറിച്ച് നിങ്ങൾക്കൊരു അവയർനെസ് നൽകുക എന്നുള്ളതാണ്. നമ്മുടെ ഇന്നത്തെ ഈ ഡിജിറ്റൽ യുഗത്തിൽ നമ്മുടെ ഒരു സംരംഭം വിജയകരമായി മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ എന്താ പറയുക, അപ്പോഴെപ്പോഴുള്ള അപ്ഡേഷൻസ് നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കണം അല്ലേ? ശരിക്കും ഓരോ ദിവസവും പുതിയ പുതിയ അപ്ഡേഷൻസ് വരുന്ന ഒരു യുഗത്തിലാണ് നമ്മളിന്ന് ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശരിക്കും ടെക്നോളജിയും ടെക്നോളജിയുടെ വളർച്ചയും ടെക്നോളജിക്ക് വരുന്ന അപ്ഡേഷൻസും ഒക്കെ അറിഞ്ഞാൽ മാത്രമേ നമുക്ക് നമ്മുടെ ബിസിനസ്സിൽ കുതിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ള അപ്ഡേഷൻസും ലൈവ് ക്ലാസ്സുകളും ഒക്കെ ആയിട്ട് നമുക്ക് ഈ ഒരു കൂട്ടം ആൾക്കാർ, അതായത് ചെടികളിൽ നിന്ന് വരുമാനം വേണം എന്നാഗ്രഹിക്കുന്ന ഒരു ഓൺലൈൻ സംരംഭം തുടങ്ങുന്ന ആൾക്കാർക്കായിട്ട്, അങ്ങനെയുള്ള ചെടികളോട് ഇഷ്ടമുള്ളവരോട്, ചെടികളിൽ നിന്ന് വരുമാനം വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്കായിട്ട് നമുക്കൊരു കമ്മ്യൂണിറ്റി ഉണ്ട്. കമ്മ്യൂണിറ്റിയിൽ പല പല സിംഗിൾ കോഴ്സുകൾ കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ ലൈവ് ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്, വീക്ക്ലി സൂം മീറ്റിങ്ങുകൾ കൊടുക്കുന്നുണ്ട്. പലതും പല സെക്ഷനാണ്. അതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറഞ്ഞു തരാം.
പ്ലാന്റ് ലവേഴ്സിന്, ചെടികൾ ഇഷ്ടപ്പെടുന്നവർക്ക് അവരിഷ്ടപ്പെടുന്ന ചെടികളിൽ നിന്നും ഇതര വസ്തുക്കളിൽ നിന്നുമൊക്കെ ഒരു സ്ഥിര വരുമാനം ഉണ്ടാക്കാൻ ഹെൽപ്പ് ചെയ്യുക എന്നതാണ് ഈ കമ്മ്യൂണിറ്റിയുടെ അൾട്ടിമേറ്റ് ലക്ഷ്യം എന്ന് പറയുന്നത്. അതെ, reemzacademy ശരിക്കും ഇതിൽ വന്നിട്ട് നിങ്ങൾക്ക് ഓരോരുത്തരെയും പാകപ്പെടുത്തുന്ന കോഴ്സുകൾ കൊടുക്കുക, പുതിയ പുതിയ ടെക്നോളജീസ് പരിചയപ്പെടുത്തുക എന്നതൊക്കെയാണ് ഇതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ മെയിൻ കോഴ്സ്, അതായത് റീംസ് അക്കാഡമിയിലെ ആദ്യത്തെ മെയിൻ കോഴ്സ് എന്ന് പറഞ്ഞാൽ ആമസോൺ സെല്ലിംഗ് മാസ്റ്ററി തന്നെയാണ്. എന്തുകൊണ്ടെന്നല്ലേ, ഇന്ന് നമ്മുടെ പ്രൊഡക്റ്റുകൾ ഏറ്റവും നന്നായി വിൽപ്പന നടത്താൻ പറ്റുന്നത്, നല്ലൊരു സംരംഭകനാകാൻ നമ്മളെ സഹായിക്കുന്നത് ആമസോൺ തന്നെയാണ് കേട്ടോ. അപ്പോൾ 7 ദിവസത്തെ കോഴ്സാണ് നമ്മൾ ആമസോൺ സെല്ലിംഗ് മാസ്റ്ററി ആയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ വരുന്നത് ആമസോണിൽ എങ്ങനെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാം, ആർക്കൊക്കെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാം, എങ്ങനെ ഒരു ആമസോൺ സെല്ലർ അക്കൗണ്ട് തുറക്കാം, നിങ്ങളുടെ ഉൽപ്പന്നങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ ചെടികളൊക്കെ എങ്ങനെ അതിൽ ലിസ്റ്റ് ചെയ്യാം എന്നുള്ളതൊക്കെയാണ് നമ്മളിതിലൂടെ പഠിപ്പിക്കുന്നത്. നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് കണ്ടു പഠിക്കുവാനായിട്ട് ടാഗ് മാംഗോ റെക്കോർഡഡ് കോഴ്സുകളായിട്ടാണ് ഈ ഒരു ആമസോൺ സെല്ലിംഗ് മാസ്റ്ററി ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ വിനോദത്തിനായിട്ട് വളർത്തുന്ന ചെടികളിൽ നിന്നും നിങ്ങൾ പാഴ്വസ്തുക്കളായി കണ്ടു കളയുന്ന വസ്തുക്കളിൽ നിന്നും ഒരു സ്ഥിര വരുമാനം നേടാം. അതെങ്ങനെയൊക്കെയാണ് ആമസോണിൽ ലിസ്റ്റ് ചെയ്യാൻ പറ്റുക എന്നതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് ക്ലാസ്സാണ്. അപ്പോൾ നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് നിങ്ങളുടെ വീട്ടിലിരുന്ന് തന്നെ നിങ്ങളുടെ ഇതായുള്ള സമയങ്ങളിൽ ഈ കോഴ്സ് കണ്ട് പഠിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ കോഴ്സ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കോഴ്സ് ഫീ വരുന്നത് 1999 ആണ്.
അടുത്തതായിട്ട് എ കംപ്ലീറ്റ് ക്യാൻവ ട്യൂട്ടോറിയൽ എന്ന കോഴ്സാണ് കേട്ടോ. ക്യാൻവ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ചിലപ്പോൾ ഇപ്പോൾ അറിയായിരിക്കും. ശരിക്കും പറഞ്ഞാൽ പണ്ടത്തെ കാലത്ത് നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇടണമെങ്കിലോ ഡിസൈൻ ചെയ്യണമൊക്കെ, ഇപ്പോഴും തന്നെ ആയിരുന്നാലും നമ്മളൊരു പോസ്റ്റർ ഇടണം അല്ലെങ്കിൽ ഒരു വീഡിയോ ഡിസൈൻ ചെയ്യണം, ഇതിനൊക്കെ ആരെയാണ് സമീപിക്കുക? ശരിക്കും പ്രൊഫഷണലായിട്ട് അത് ചെയ്യുന്നവരെ നമ്മൾ കോൺടാക്ട് ചെയ്യുമല്ലേ, അവരെ കൊണ്ടായിരിക്കും ചെയ്യിപ്പിക്കുക. ഇപ്പോൾ ഒരു പോസ്റ്ററൊക്കെ ചെയ്യണമെങ്കിൽ തന്നെ 500-300 രൂപയൊക്കെയാണ് ഓരോരുത്തർക്കും കൊടുക്കേണ്ടി വരിക. അപ്പോൾ ഒരു 30 ദിവസം നമ്മളൊരു സോഷ്യൽ മീഡിയയിൽ അക്കൗണ്ട് തുറന്നു, 30 ദിവസം നമ്മൾക്ക് 30 പോസ്റ്റുകൾ ഇടണം.
നമുക്ക് 30 പോസ്റ്ററുകൾ തയ്യാറാക്കണം എന്ന് തന്നെ വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ എത്രത്തോളം രൂപയായിരിക്കും മറ്റുള്ളവർക്ക് കൊടുക്കേണ്ടി വരിക? എന്നാൽ ക്യാൻവ പഠിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ ഈസി ആയിട്ട് തന്നെ നമുക്ക് നമ്മുടേതായിട്ടുള്ള പോസ്റ്ററുകൾ ഈസി ആയിട്ട് ഡിസൈൻ ചെയ്യാൻ പറ്റും. പണ്ടത്തെ കാലത്തൊക്കെ നമുക്ക് ഒരു പോസ്റ്ററോ മറ്റു കാര്യങ്ങളോ ഒക്കെ ഡിസൈൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫോട്ടോഷോപ്പ്, ഇല്ലുസ്ട്രേറ്റർ അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ പഠിക്കണമായിരുന്നു അല്ലേ? എന്നാൽ ഇന്ന് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇൻബിൽട്ടായിട്ട് ഒരുപാട് ടെംപ്ലേറ്റ്സുകൾ ഉള്ളതാണ് ഈ ക്യാൻവ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിലേക്കൊരു അക്കൗണ്ട് എടുത്ത് കഴിഞ്ഞാൽ ജസ്റ്റ് നിങ്ങൾക്ക് ഈ ഓരോ സംഭവങ്ങൾ ജസ്റ്റ് ഒന്ന് മാറ്റി കൊടുത്താൽ മാത്രം മതിയാവും. നമുക്കിഷ്ടമുള്ള നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള പോസ്റ്ററുകളും കാര്യങ്ങളൊക്കെ മിനിറ്റുകൾക്കുള്ളിൽ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അതാണ് ക്യാൻവ. ഒരുപാട് ഫെസിലിറ്റീസ് ഉള്ളതാണ്. പോസ്റ്ററുകൾ മാത്രമല്ല, നമുക്ക് എന്താ പറയുക, വീഡിയോസ് ഡിസൈൻ ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ ഓരോ ഓരോ ഫോണ്ടുകൾ മാറ്റി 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 ചെയ്യാം. ഒത്തിരി കാര്യങ്ങൾ ഇതിൽ വരുന്നുണ്ട്. അത് ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു ക്ലാസ്സാണ് അതിന് കൊടുക്കുന്നത്. കംപ്ലീറ്റ് ക്യാൻവ ട്യൂട്ടോറിയൽ എന്ന പേരിലാണ്. 599 ആണ് അതിൻ്റെ കോഴ്സ് ഫീ വരുന്നത്. നിമിഷ നേരം കൊണ്ട് പോസ്റ്ററുകളും വീഡിയോസും ഒക്കെ ഡിസൈൻ ചെയ്ത് നമ്മുടെ സോഷ്യൽ മീഡിയയെ ആക്റ്റീവാക്കാൻ, നമ്മുടെ സോഷ്യൽ മീഡിയയെ എന്താ പറയുക മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഏറ്റവും നല്ല ടൂളാണ് ക്യാൻവ. ശരിക്കും ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഒരാൾ പഠിച്ചിരിക്കേണ്ട, അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട ഒരു ടൂളാണ് ക്യാൻവ. അപ്പോൾ ക്യാൻവയിലാണ് ഈ ഒരു ട്രെയിനിങ് നമ്മൾ കൊടുക്കുന്നത്. അടുത്തത് വീഡിയോ കോൺഫിഡൻസ് മാസ്റ്ററിയാണ്. ശരിക്കും നിങ്ങൾക്കറിയാം, ഇന്നത്തെ കാലത്ത് വീഡിയോസിലൂടെയാണ് അല്ലേ മാർക്കറ്റിംഗ് ഏറ്റവും കൂടുതൽ നടക്കുന്നത്, വീഡിയോസിലൂടെയാണ് ഏറ്റവും കൂടുതൽ സെയിൽ നടക്കുന്നത്. അപ്പോൾ ഒരുപാട് പേർക്ക് ഇപ്പോൾ യൂട്യൂബ് ചാനലായിരുന്നാലും ഇൻസ്റ്റാ പേജായിരുന്നാലും എന്താ പറയുക ഫേസ്ബുക്ക് പേജായിരുന്നാലും ഒക്കെ ക്രിയേറ്റ് ചെയ്താലും വീഡിയോയ്ക്ക് മുന്നിലേക്ക് വരാൻ പറ്റാത്ത, കോൺഫിഡൻസ് ഇല്ലാത്തവർ ഒരുപാട് പേരുണ്ടായിരിക്കും അല്ലേ? അത് മാത്രമല്ല, ഇപ്പോൾ മുഖം കാണിച്ചില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് വീഡിയോസ് ചെയ്യാനുള്ള ടെക്നിക്സ് അറിയാത്ത, അതിനൊരു കോൺഫിഡൻസ് കിട്ടാത്ത ഒത്തിരി പേരുണ്ടായിരിക്കും. അങ്ങനെയുള്ളവർക്ക് ഒരു കോൺഫിഡൻസ് കൊടുക്കുന്നതാണ് ഈ വീഡിയോ കോൺഫിഡൻസ് മാസ്റ്ററി എന്നൊരു കോഴ്സ് വരുന്നത്. ശരിക്കും 10 days video challenge ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് അതിലേക്ക് വരുന്നത്. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന സ്റ്റെപ്പുകളിലൂടെയാണ് ഈ വീഡിയോ കോൺഫിഡൻസ് മാസ്റ്ററി മുന്നോട്ട് പോകുന്നത്. വീഡിയോ കോൺഫിഡൻസ് കൂട്ടാനുള്ള ടാസ്കുകളും ടിപ്സുകളും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്ന ഈ കോഴ്സിൻ്റെ കോഴ്സ് ഫീ വന്നിട്ട് 599 ആണ് കേട്ടോ. അടുത്തതായി ബേസിക് വീഡിയോ എഡിറ്റിംഗ് കോഴ്സാണ് കേട്ടോ. ശരിക്കും ഒരു സോഷ്യൽ മീഡിയയ്ക്ക് ആവശ്യമായിട്ടുള്ള ഇപ്പോൾ റീൽസ് ചെയ്യാൻ, അല്ലാന്നുണ്ടെങ്കിൽ ഷോർട്സ് ചെയ്യാൻ, അതുമല്ലാന്നുണ്ടെങ്കിൽ എന്താ പറയുക സ്റ്റോറി ചെയ്യാൻ, അങ്ങനെയുള്ള വീഡിയോ എഡിറ്റിംഗ് ക്ലാസ്സുകളാണ്. നമ്മളൊരു യൂട്യൂബ് സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ തുടങ്ങിക്കഴിഞ്ഞാൽ ആ അക്കൗണ്ടുകളിലേക്ക് വീഡിയോ ഇടുന്നുള്ള ബേസിക് വീഡിയോ എഡിറ്റിംഗ് കോഴ്സ് VNിലാണ് നമ്മൾ കൊടുക്കുന്നത്. VNൻ്റെ ഒരു അവയർനെസ്സോടെ കൊടുക്കുന്നത്. പക്ഷേ ഇതിൻ്റെയൊക്കെ ഉദ്ദേശ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ ശരിക്കും ചെടികൾ ഇഷ്ടപ്പെടുന്നവർക്ക്, ചെടികളിൽ നിന്ന് വരുമാനം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ തുടങ്ങി അതിലേക്ക് പോസ്റ്റുകളിട്ട് അതിലേക്ക് വീഡിയോസ് ചെയ്ത് മുന്നോട്ട് പോവുക എന്നൊരു ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ കോഴ്സുകൾ നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അടുത്തത് ഫേസ്ബുക്ക് ആഡ് മാസ്റ്ററിയാണ് കേട്ടോ. ഒരു ഫേസ്ബുക്ക് പേജ് നമ്മൾ തുടങ്ങുന്നത് മുതൽ നമ്മൾ പെയ്ഡ് അഡ്വർടൈസ്മെൻറ്റ് കൊടുക്കുന്നത് വരെയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ്സുകൾ ഇതിൽ തരുന്നുണ്ട്. ഓരോ നമുക്കിപ്പോൾ ടാർഗറ്റ് ഓഡിയൻസ്, നമ്മുടെ ടാർഗറ്റ് ഓഡിയൻസിലേക്ക് എത്താനുള്ള ടെക്നിക്സുകളും അതിലേക്കുള്ള അഡ്വർടൈസ്മെൻറ്റ് കൊടുക്കുന്നതും എന്നതിനെക്കുറിച്ചിട്ടുള്ള ഒരു ക്ലാസ്സാണ് നമ്മൾ ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്.
ഇങ്ങനെ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ചെറിയ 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 കോഴ്സുകളിലൂടെ മുന്നോട്ട് പോകുന്ന നമ്മൾക്ക് സിൽവർ ലൈഫ് ടൈം മെമ്പർഷിപ്പ് എന്നൊരു ഓപ്ഷൻ കൂടിയുണ്ട് കേട്ടോ. അത് നമ്മുടെ കമ്മ്യൂണിറ്റിയിലേക്കുള്ള നിങ്ങൾക്കുള്ള ക്ഷണമാണ്. ശരിക്കും 5999 ആണ് ഈ ഒരു കമ്മ്യൂണിറ്റി മെമ്പർഷിപ്പ് വരുന്നത്. ഈ മെമ്പർഷിപ്പിലേക്ക് ബാക്കി എല്ലാ കോഴ്സുകളും ആഡ് ഓൺ ആയിട്ട് വരുന്നുണ്ടാവും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നോർമലി ഞാൻ ആദ്യം കുറേ കോഴ്സുകൾ കാണിച്ചു. ആ കോഴ്സെല്ലാം റെക്കോർഡഡ് കോഴ്സുകളാണ്. അതിന് മറ്റ് സപ്പോർട്ടുകൾ ഉണ്ടായിരിക്കില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് കോഴ്സുകൾ കാണാനും നിങ്ങൾക്ക് തന്നെ തന്നെ പഠിക്കാനുള്ള ഓപ്ഷനിലാണ് ആ കോഴ്സുകൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. എന്നാൽ നമ്മുടെ സിൽവർ ലൈഫ് ടൈം മെമ്പർഷിപ്പിലേക്ക് വരുമ്പോൾ അങ്ങനെയല്ല. വീക്ക്ലി നമുക്ക് സൂം മീറ്റിംഗ്സ് ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് ഡൗട്ടുകൾ ചോദിക്കാം, ക്ലിയർ ചെയ്യാം. നിങ്ങളുടെ ഓരോ വീക്കും അനലൈസ് ചെയ്യുന്നുണ്ടാവും. വീക്ക്ലിയും വർക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ അപ്ഡേഷൻസ് അനലൈസ് ചെയ്യുന്നുണ്ടാവും. പുതിയ പുതിയ അപ്ഡേഷൻസ് ഇതിൽ വരുന്നുണ്ടാവും. പുതിയ പുതിയ ടെക്നിക്സ് വരുന്നുണ്ടാവും. അങ്ങനെയുള്ള സർവീസുകളെല്ലാം കൂടിയാണ് ഈ സിൽവർ ലൈഫ് ടൈം മെമ്പർഷിപ്പിലേക്ക് വരുന്നത്. അതിന് നമ്മുടെ കോഴ്സ് ഫീ വരുന്നത്, ആ ഒരു മെമ്പർഷിപ്പ് ഫീ വരുന്നത് 14,999 രൂപയാണ്. ശരിക്കും അതിപ്പോൾ 5999-ന് ഓഫർ പ്രൈസിലാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതിലേക്ക് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം. ശരിക്കും ഈ സിൽവർ ലൈഫ് ടൈം മെമ്പർഷിപ്പിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ഈ മുമ്പ് പറഞ്ഞ എല്ലാ കോഴ്സുകളും തന്നെ നിങ്ങൾക്ക് ആക്സസ് ഉണ്ടായിരിക്കുന്നതാണ്. ആ കോഴ്സിലേക്ക് പ്രത്യേകം പ്രത്യേകം ഫീ അടച്ച് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് കോഴ്സ് എടുക്കേണ്ടതില്ല. എല്ലാ കോഴ്സും ഇതിൽ ഇൻക്ലൂഡഡ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ചെടികളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഓൺലൈൻ വിപണി കുതിച്ചുകൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ നിങ്ങൾക്കൊരു സംരംഭകയാവാൻ അല്ലെങ്കിൽ സംരംഭകനാകാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾ അതിലേക്ക് ഇറങ്ങി നിൽക്കാൻ ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഈ കോഴ്സുകൾ എടുക്കാവുന്നതാണ്. ശരിക്കും നമ്മൾ പഠിക്കുമ്പോഴാണല്ലോ, നമ്മൾ പുതിയ പുതിയ കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യുമ്പോഴാണല്ലോ നമുക്ക് വളരാൻ സാധിക്കുക. അങ്ങനെയുള്ളൊരു അവസരമാണ് നമ്മളിവിടെ ഒരുക്കി തന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ജോയിൻ ചെയ്യേണ്ടവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ പുതിയ വർഷത്തിൽ പുതിയ ബിസിനസ് തുടങ്ങാൻ ഉദ്ദേശിക്കുന്നവരെയും അതിൽ വിജയിക്കാൻ ഉദ്ദേശിക്കുന്നവരെയും വിജയിക്കാൻ ആഗ്രഹിക്കുന്നവരെയൊക്കെ ഞാൻ ഇതിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് ഉപയോഗപ്രദമായി എന്ന് തന്നെ കരുതുന്നു. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം.